തെരുവുനായ വിഷയത്തിൽ നായ സ്നേഹികൾക്ക് സുപ്രീം കോടതിയുടെ വിമർശനം വീണ്ടും. തെരുവ് നായകളെ പിടികൂടാൻ പോയ മുനിസിപ്പൽ അധികാരികളെ നായസ്നേഹികളായ അഭിഭാഷകർ ആക്രമിച്ചു. ഇതെത്ര മോശം കാര്യമാണെന്ന് കോടതി പറഞ്ഞു. നായ്ക്കൾ പ്രത്യേകതരം വൈറസ് വാഹകരെന്ന് സുപ്രീം കോടതി പരാമർശം. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായുണ്ട്. അച്യുതൻ, നേരത്തെ തന്നെ ഈ നായശല്യത്തിന്റെ കാര്യത്തിൽ മൃഗസ്നേഹികളെ പരിഹസിച്ചുകൊണ്ടുള്ള ചില പരാമർശങ്ങൾ കോടതിയുടെ ഭാഗത്തുണ്ടായിരുന്നു. ഇന്ന് അത് തുടരുകയാണോ? രൂക്ഷമായ ഭാഷയിലാണോ കോടതിയുടെ വിമർശനം ഉണ്ടായത്?
തീർച്ചയായിട്ടും ജി കെ, വീണ്ടും ഈ നായസ്നേഹികൾക്കെതിരെ സുപ്രീം കോടതി ചില പരാമർശങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് നടത്തുന്നു എന്നത് തന്നെയാണ്. അതിൽ നായസ്നേഹികൾ ഇന്ന് കോടതിയിൽ പറഞ്ഞത് ഈ പരിസ്ഥിതിയുടെ ഒരു നിലനിൽപ്പിനും അതുപോലെ തന്നെ ചില അക്രമകാരികളായിട്ടുള്ള ഇപ്പോൾ പാമ്പുകളെ പോലുള്ള ജീവികളുടെ അത് വർദ്ധിക്കുന്നതിനും അതിനെ തടയുന്ന ആ വർദ്ധിക്കുന്ന എണ്ണത്തെ തടയുന്നത് നായ നായ്ക്കളാണ്. അപ്പോൾ അവയെ കൃത്യമായി നിലനിർത്തണം. ആ രീതി ആ ഒരു പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ച് വേണം തീരുമാനങ്ങൾ എടുക്കാൻ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ സുപ്രീം കോടതി ചോദിച്ചത്, ഈ നായ്ക്കൾ ഒൻപത് വയസ്സുള്ള ഒരു കുട്ടിയെ ആക്രമിക്കുകയാണെങ്കിൽ ആരായിരിക്കും അതിൻ്റെ ഉത്തരവാദി? ഈ നായ്ക്കൾക്ക്, തെരുവ് നായകൾക്ക് ഭക്ഷണം നൽകുന്ന സംഘടനയായിരിക്കുമോ എന്ന് സുപ്രീം കോടതി ചോദിച്ചു. മാത്രമല്ല, ഈ പ്രശ്നങ്ങളിൽ തങ്ങളുടെ കണ്ണ് തങ്ങൾ കണ്ണടച്ചിരിക്കണം എന്നാണോ ഈ നായ സ്നേഹികൾ ആഗ്രഹിക്കുന്നത് എന്നുകൂടി സുപ്രീം കോടതി ചോദിക്കുകയുണ്ടായി. മാത്രമല്ല, ഈ ഗുജറാത്ത് തെരുവ് നായ വിഷയത്തിൽ അവിടെ ഈ തെരുവ് നായകളെ പിടികൂടാൻ ചെന്ന മുനിസിപ്പൽ അധികാരികളെ അഭിഭാഷകർ ആക്രമിച്ചതായുള്ള കാര്യങ്ങളും സുപ്രീം കോടതി ഇന്ന് വാദത്തിനിടെ പറഞ്ഞു. നായ സ്നേഹികളായ അഭിഭാഷകരാണ് ആക്രമിച്ചത്. ഇതൊരു മോശം കാര്യമാണ്. കാരണം ഈ ഇത്തരത്തിൽ പിടികൂടാൻ ചെന്ന നായ്ക്കളെ നായ്ക്കളെ പിടികൂടാൻ ചെന്ന ഘട്ടത്തിലായിരുന്നു ആ ആക്രമണം ഉണ്ടായത്. മാത്രമല്ല, ഇതിൽ ഈ നായസ്നേഹികൾക്കെതിരെ ചില കക്ഷികൾ വാദിച്ചത് ഈ എ ബി സി നിയമം കൊണ്ട് ഈ നായ്ക്കളുടെ ആക്രമണം കുറയ്ക്കാൻ കഴിയില്ല, അത് ജനന നിയന്ത്രണം മാത്രമേ അതിലൂടെ കഴിയൂ എന്നും കോടതിയെ അറിയിച്ചു. ഒപ്പം തന്നെ ഈ നായ്ക്കൾ പ്രത്യേകതരം വൈറസ് ബാധകരാണെന്ന കാര്യം സുപ്രീം കോടതി നിരീക്ഷിച്ചു.
ശരി ശരി അച്യുതൻ, ഏതായാലും സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇന്നും രൂക്ഷമായ വിമർശനമാണ് മൃഗസ്നേഹികൾക്ക് നേരെ ഉണ്ടായത്.
രന്തംബോറിൽ
തെരുവ് നായ്കളെ പിടികൂടാൻ പോയ മുനിസിപ്പൽ അധികാരികളെ മൃഗസ്നേഹികളായ അഭിഭാഷകർ ആക്രമിച്ച സംഭവത്തിൽ അത് വളരെ മോശമായ ഒരു കാര്യമായി എന്നതാണ് ആ കോടതിയുടെ പരാമർശം. പ്രത്യേകതരം വൈറസ് വാഹകരാണ് നായ്ക്കൾ എന്ന കാര്യവും സുപ്രീം കോടതി ഇന്ന് പറഞ്ഞിട്ടുണ്ട്. ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.